നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. സങ്കീർത്തനം അൻപത്തി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. നമ്മെ തകർക്കുന്ന ചില ഭാരങ്ങൾ നാം കർത്താവിൻ്റെ അടുക്കിലേക്ക് വെക്കണം. അങ്ങനെ നാം കർത്താവിലേക്ക് കൊടുക്കേണ്ട ആറ് ഭാരങ്ങളെക്കുറിച്ച് തിരുവെഴുത്ത് നമ്മെ സൂചിപ്പിക്കുന്നു. ഒന്നാമത്തേത് പാപഭാരമാണ്, അകൃത്യഭാരം. സദൃശവാക്യം ഇരുപത്തൊന്നിൻ്റെ എട്ട്, യെശയ്യാവ് ഒന്നിൻ്റെ നാല്. മനുഷ്യനെ തകർക്കുന്ന, ആത്യന്തികമായി തകർത്ത് കളയുന്ന, നിത്യ നരകത്തിലെത്തിക്കുന്ന ഭാരം പാപഭാരമാണ്. പാപങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ ആദ്യമൊക്കെ അത് ലാഘവത്തോടെ കാണുമ്പോൾ വലിയ പ്രശ്നമില്ലാതെ പോയി എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ കാലം കഴിയുന്തോറും ഈ പാപഭാരം നമ്മളിൽ വർദ്ധിക്കും. അതൊരു വലിയ ചുമടായി കെട്ടായി തീരും. നിത്യതയിലേക്കുള്ള, സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്കത് തടസ്സമാണ്. നമ്മുടെ മേലുള്ള ഈ പാപഭാരം, കുറ്റബോധം, തെറ്റുകളുടെ ശിക്ഷ അത് നമുക്ക് വഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. നാം തെറ്റായി ചിന്തിച്ചിട്ടുള്ള ഓരോ ചിന്തകൾ, തെറ്റായി പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകൾ, തെറ്റായി പ്രവർത്തിച്ചിട്ടുള്ള ഓരോ പ്രവർത്തികൾ, അതെല്ലാം കൂടെ കണക്കുകൂട്ടിയാൽ അത് എത്രയോ ലക്ഷക്കണക്കിന് തെറ്റുകളാണ്. ഈ പാപത്തിൻ്റെ ഭാരം നമുക്ക് യേശുവിങ്കിലേക്ക് അർപ്പിക്കുവാൻ കഴിയണം. കാരണം നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്ത് കർത്താവ് കാൽവറി ക്രൂശിൽ യാഗമായി മരിച്ചു. അവിടുത്തെ രക്തം നമുക്ക് വേണ്ടി ഒഴുക്കി. നാം അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നെങ്കിൽ തൻ്റെ പരിശുദ്ധവും പരിപാവനവുമായ രക്തത്താൽ നമ്മുടെ പാപങ്ങളും പാപക്കറകളുമൊക്കെ കർത്താവ് മായ്ച്ചു കളയും. അങ്ങനെ പാപത്തിൻ്റെ ചുമട് നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകും. പാപഭാരം യേശുവിൽ അർപ്പിച്ച് രക്ഷയുടെ സ്വാതന്ത്ര്യം നേടുക. രണ്ടാമത്തേത് അധ്വാനഭാരമാണ്. മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട്. അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നവരായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അധ്വാനഭാരം, അമിതമായ അധ്വാനഭാരം ഏതൊരു മനുഷ്യനെയും തകർത്ത് കളയും. ചിലർ അമിതമായി അധ്വാനിക്കുക മാത്രമല്ല, ശേഷിപ്പൊന്നും കാണുകയും ചെയ്യില്ല. പാപത്തിൽ കൂടിയും തിന്മകൾ കൂടിയും സാത്താൻ്റെയും മനുഷ്യൻ്റെയൊക്കെ കവർച്ചയാൽ അത് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അധ്വാനഭാരം, അധ്വാനിക്കണമെന്നുള്ളത് ശരിയാണ്. പക്ഷെ അധ്വാനത്തിൻ്റെ ഭാരം നമ്മെ ആത്യന്തികമായി തളർത്തിക്കളയുവാൻ, തകർത്ത് കളയുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധ്വാനഭാരവും കർത്താവിലേക്ക് അർപ്പിക്കണം. അവിടുന്ന് നമുക്ക് ആശ്വാസം തരും. നമ്മുടെ മേലുള്ള അധ്വാനത്തിൻ്റെ നുകം അവിടുന്ന് മൃദുവാക്കും. നമ്മുടെ മേലുള്ള ഉത്തരവാദിത്തങ്ങളുടെ ചുമട് അവിടുന്ന് ലഘുവാക്കി തരും. അനാവശ്യ ചോർച്ചകളെ, സാമ്പത്തിക ചോർച്ചകളെ, മറ്റ് ചോർച്ചകളെ ദൈവം തടയുകയും ചെയ്യും. അങ്ങനെ അധ്വാനഭാരത്തിൻ്റെ തിന്മയിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിക്കും. മൂന്നാമത്തേത് കടഭാരമാണ്. രണ്ട് രാജാക്കന്മാർ നാലിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ദൈവമായ യഹോവ കടക്കണിയിലകപ്പെട്ട ഒരു പ്രവാചക ശിഷ്യൻ്റെ ഭാര്യയും രണ്ട് മക്കളെയും അത്ഭുതകരമായി വിടുവിക്കുന്ന ശ്രേഷ്ഠ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയൊരു കടത്തിനുടമയായിരുന്നു പ്രവാചക ശിഷ്യൻ. പക്ഷെ നനച്ചിരിക്കാത്ത സമയത്ത് അദ്ദേഹം മരിച്ചുപോയി. ഭാര്യ വലിയ കെണിയിലകപ്പെട്ടു. കാരണം കടം വാങ്ങിയവർ അവരുടെ രണ്ട് മക്കളെ അടിമകളാക്കുവാൻ വന്നു.
അവൾ ദൈവത്തിൽ ആശ്രയിച്ചു. പ്രവാചകനായിരിക്കുന്ന എലീശയുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങളെ ചെയ്തു, അനുസരിച്ചു. അവളുടെ കടമെല്ലാം മാറി, മക്കളുടെ അടിമത്തം അത് നീങ്ങിപ്പോയി. മാത്രമല്ല, ശിഷ്ടായുസ് ജീവിക്കാനുള്ള ഉപജീവനത്തിൻ്റെ വഴി കൂടെ തുറക്കപ്പെട്ടു. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ, കടഭാരത്തിൽ നാം കർത്താവിൽ ആശ്രയിക്കുന്നെങ്കിൽ അവിടുന്ന് നമ്മെ വിടുവിക്കും. സാമ്പത്തിക അച്ചടക്കമുള്ള ഒരു ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. അനാവശ്യമായ കടങ്ങൾ വാങ്ങി കടക്കണിയിൽ അകപ്പെടാതിരിക്കാനും ദൈവം ആഗ്രഹിക്കാത്ത വ്യക്തികൾക്ക് കടം കൊടുത്ത് ഉള്ള കട കടക്കണിയിൽ അകപ്പെടാതിരിക്കാനും ദൈവം നമ്മെ സഹായിക്കും. നാലാമത്തെ ഭാരം നാളകളെക്കുറിച്ചുള്ള ഭാരമാണ്, ആകുല ചിന്ത. മത്തായി ആറിന് മുപ്പത്തിനാല്. അവിടെ യേശുവിൻ്റെ വാക്കുകൾ നാം ശ്രദ്ധിക്കണം. വയലിലെ താമരകളെ, ചെടികളെ നോക്കുക. അത് അധ്വാനിക്കുന്നില്ല, അത് നൂൽക്കുന്നില്ല, പക്ഷേ അത് ഭംഗിയായി ദൈവം അതിനെ അണിയിച്ചൊരുക്കുന്നു. ഭംഗിയുള്ള താമര വിടരുന്നത് കുഴഞ്ഞ ചേറ്റിൽ നിന്നാണ്. കുഴഞ്ഞ ചേറ്റിൽ നിന്നും മണ്ണിൽ നിന്നുമൊക്കെ ഏറ്റവും നല്ല ചെടികളെ, സസ്യങ്ങളെ, പൂക്കളെ, ഗുണകരമായ ഫലങ്ങൾ അവയിൽ നിന്നൊക്കെ പുറപ്പെടുന്നെങ്കിൽ, കർത്താവ് അതിനെ മനോഹരമായി പ്രകൃതിയിൽ കൂടെ പണിതെടുക്കുന്നെങ്കിൽ, ആകാശത്തിലെ പറവകൾക്ക് വേണ്ടത് ദൈവം കരുതുന്നെങ്കിൽ നമുക്ക് വേണ്ടത് സ്വർഗസ്ഥ പിതാവ് എത്രയധികമായി കരുതും എന്നുള്ള തിരിച്ചറിവും വിശ്വാസവും അത് ലഭിക്കേണ്ടതിനായുള്ള ദൈവത്തിലുള്ള ആശ്രയവും നമ്മുടെ ആകുലഭാരത്തെ മാറ്റും. നമുക്ക് അധ്വാനിക്കുമ്പോൾ തന്നെ നാളുകളെക്കുറിച്ച് അമിതമായ ഭാരമില്ലാതെ ജീവിക്കുവാൻ നമുക്കത് സാധിക്കും. അങ്ങനെ സ്വസ്ഥതയുള്ളൊരു ജീവിതം, സമാധാനമുള്ളൊരു ജീവിതം ദൈവത്തിൽ ആശ്രയിച്ച്, ക്രിസ്തുവിൽ ആശ്രയിച്ച് നമുക്ക് ലഭ്യമാണ്. അഞ്ചാമത്തെ ഒരു ഭാരം ഭരണാധികാരികൾ വെക്കുന്ന ഭാരമാണ്. ഒന്ന് രാജാക്കന്മാർ പന്ത്രണ്ടിന് നാല്. അത് നമുക്കൊക്കെ അതീതമാണ്, നമ്മുടെ നിയന്ത്രണത്തിന് അതീതമാണ്. ശലോമോന്റെ ശേഷം രാജ്യ ഭരണത്തിലേക്ക് വന്ന രഹബിയാമിൻ്റെ അടുക്കിലേക്ക് അന്നത്തെ ആളുകൾ വന്നിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്, നിന്റെ അപ്പൻ വലിയ ഭാരം ഞങ്ങളുടെ മേൽ വെച്ചു, നീ അത് കുറച്ചു തരുമോ? ദൈവത്തോട് ആലോചന ചോദിച്ച് കൃത്യമായൊരു മറുപടി കൊടുക്കേണ്ടതിന് പകരം തൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ആലോചിച്ചിട്ട് അവൻ കൊടുത്ത മറുപടി, ഞാൻ ആ ഭാരം, നികുതി ഞാൻ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് അന്നത്തെ ഇസ്രായേൽ രാജ്യം രണ്ടായിപ്പോയി, പത്ത് ഗോത്രങ്ങൾ മാറിപ്പോയി, വലിയൊരു ഭാഗം ജനങ്ങൾ മറ്റൊരു രാജ്യമായി രൂപപ്പെട്ടു. ഭരണാധികാരികൾക്കൂടെ വരുന്ന വലിയ ഭാരങ്ങളുണ്ട്. അതിൻ്റെ ദോഷഫലങ്ങൾ നാം അനുഭവിക്കാതിരിക്കേണ്ടതിന് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഭരണാധികാരികൾക്ക് വേണ്ടി, ഗവൺമെൻറ്റിന് വേണ്ടി, ഭരിക്കുന്നവർക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കുക. ദൈവസഭ ഈ ഭൂമിയിലുള്ള കാലത്തോളം തൻ്റെ ജനം പരിപാലിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് രാജ്യത്തിന് വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടി ഒക്കെ നാം വളരെ പ്രാർത്ഥിക്കണം.
അല്ലെങ്കിൽ സാത്താൻ അവരെ കരങ്ങളിലെടുക്കും. അവർ ചെയ്യുന്ന ദോഷപ്രവൃത്തികൾ ദേശങ്ങളുടെ സാമ്പത്തിക ഭദ്രതകളെ, മറ്റ് ഭദ്രതകളെ തകർത്ത് കളയും. ഭരണാധികാരികളിൽ കൂടെ രൂപപ്പെടുന്ന ഭാരങ്ങളും നമുക്ക് സമൂഹത്തിന് ദോഷകരമായി തീരാതിരിക്കാൻ നാം പ്രാർത്ഥിക്കണം. ഈ അഞ്ച് ഭാരങ്ങൾ അത് നെഗറ്റീവ് ഭാരങ്ങളാണ്. നമ്മളെ നശിപ്പിക്കുന്ന, ക്ഷയിപ്പിക്കുന്ന, നമ്മുടെ പേഴ്സണാലിറ്റിയെ, നിത്യതയൊക്കെ തകർക്കുന്ന ഭാരങ്ങളാണ്. ഈ അഞ്ച് ഭാരത്തിൽ നിന്ന് കർത്താവിൽ കൂടെ നമുക്ക് വിടുതലുണ്ട്. എന്നാൽ ഗുണകരമായൊരു ഭാരത്തെക്കുറിച്ചും ബൈബിൾ പറയുന്നു. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ട്, ആത്മഭാരം, സഭകളെക്കുറിച്ചുള്ള ഭാരം. ഇത് നമ്മളെ തകർക്കുന്ന ഭാരമല്ല, ഇത് നമ്മെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പ്രയോജനമുള്ളവരാക്കുന്ന ഭാരമാണ്. ആത്മഭാരത്തോടെ നാം ആത്മാക്കളുടെ വിടുതലിന് വേണ്ടി, സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി, സഭയുടെ ശുദ്ധീകരണത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം. ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആളുകളെ കർത്താവിനായി നേടുവാൻ, നിത്യസ്വർഗത്തിനായി നേടുവാൻ നമുക്കിടയായിത്തീരും. ആത്മഭാരത്തോടെ നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവമക്കളെ കർത്താവിൻ്റെ വരവിനായി ഒരുക്കുവാനും നമുക്കിടയായിത്തീരും. നമുക്ക് ദോഷകരമാകുന്ന അഞ്ച് ഭാരങ്ങൾ, നമ്മെ തകർക്കുന്ന അഞ്ച് ഭാരങ്ങൾ, അത് യേശുവിങ്കിലേക്ക് അർപ്പിച്ച് സ്വാതന്ത്ര്യത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കുവാനും ആത്മഭാരത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ വേലയിൽ അധികമായി പ്രയോജനപ്പെടുവാനും നമ്മെ തന്നെ സമർപ്പിക്കാം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും.